ഇന്ന് ഞാൻ രാവിലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. കറി വെക്കാനായിട്ട് കുറച്ച് ചൂര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കിട്ടിയപ്പോഴേ വൃത്തിയാക്കി കിട്ടിയത് കൊണ്ട് വലിയ പണിയില്ലായിരുന്നു. പിന്നെ കഴുകി കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചു. പിന്നെ അത് കറി വെക്കാനായിട്ട് അങ്ങ് എടുത്തു കേട്ടോ. അപ്പൊ അതിലേക്ക് കടുക് വറുത്തിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ, ഞാൻ മഞ്ഞപ്പൊടിയും മുളകുപൊടിയും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ അങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ കുറച്ച് വെള്ളവും പിന്നെ ദാ പുളിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് അതങ്ങ് തിളച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ മീൻകൂട്ടനെയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഓണമൊക്കെ അല്ലേ, അപ്പൊ വലിയ കാര്യത്തിൽ ഞാൻ മാങ്ങായും നാരങ്ങയൊക്കെ അച്ചാറിടാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പക്ഷെ ചീറ്റിപ്പോയി, മാങ്ങ അങ്ങ് നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ടായിരുന്നേ. എന്തായാലും മാങ്ങ വെറുതെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ കുറച്ച് മാങ്ങ എടുത്തിട്ട് കിച്ചടി അങ്ങ് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ പഴുത്ത മാങ്ങ കിച്ചടി വെക്കാനായിട്ട് മാങ്ങ ദേ ഇങ്ങനെ കുനു കുനാന്ന് അരിഞ്ഞങ്ങ് എടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അങ്ങ് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. അത് വേകുന്ന സമയം കൊണ്ട് അതിനുള്ള അരപ്പിനായിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് തേങ്ങയും ജീരകവും കൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങ് അരച്ചങ്ങ് എടുത്തു കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ മാറ്റി വെച്ചിട്ട് പിന്നെ കടുക് വറക്കാനായിട്ട് ഇതാ എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് അങ്ങ് കടുക് വറുത്തെടുത്തു. ചൂടാറി കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്തൊക്കെ കുറച്ച് തൈരും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ കടുക് വറുത്തതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേ. മധുരം കുറച്ച് കുറവായതുകൊണ്ട് കുറച്ച് പഞ്ചസാര പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ചോറുണ്ട നേരെയപ്പോൾ തന്നെ അല്ലിക്കുട്ടി കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഞാനും മാധവനോട് അങ്ങ് ചോറുണ്ടേ.